അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ 2 ദിവസമായി കുഞ്ഞാപ്പൂന് വരാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്നലെയും വന്നില്ല, ഇന്നും വരാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി നിങ്ങളെ മുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പതിവ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഞങ്ങളെ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന കുറേ താത്താരുണ്ട്, അവർ നമുക്ക് വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് ഓരോരോ എന്താണ് മനുഷ്യന്മാരാണെങ്കിൽ എല്ലാവർക്കും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരോടൊക്കെ പറയണം, കുറച്ച് ആൾക്കാർ വിളിക്കുന്നോടും പറയണേ, നമ്മളെ സൃഷ്ടിച്ചിട്ട് എന്തിനാന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയുന്നതല്ലേ. അപ്പോൾ നമ്മൾക്ക് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്നോട് കുറച്ച് താത്താർ പറയും, ദ്വാരക്കാനൊക്കെ പറഞ്ഞ് നമ്മളെ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ തന്നെ അള്ളാഹ്ക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുക. അത് മറ്റുള്ളവരെ കൊണ്ട് മറ്റുള്ളവർ ചെയ്യണം പറയണം, അതുകൊണ്ടല്ല, ആദ്യം അവരാരും ചെയ്യുക ഇബാദത്ത്. അപ്പോൾ നമുക്ക് വിളിച്ച കുറേ താത്താരും കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ സർവശക്തനായ അള്ളാഹു അത് മാറ്റി കൊടുക്കട്ടെ. പിന്നെ ടെൻഷൻ ഇല്ലാത്ത മനുഷ്യന്മാരില്ലല്ലോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഇവിടെ നമ്മളെ പൊതുവെ വീട് എടുക്കൽ. അപ്പോൾ ഇത് നമ്മളെ പെങ്ങളെ വീടാണ്, പണിയൊന്നും ആയിട്ടില്ല, അതേമാതിരിയാണ്. ഇതിൻ്റെ ഇപ്പുറത്താണ് എൻ്റെ പെര. പിന്നെ നമ്മളെ വാവാൻ്റെ വീട് കുറച്ചാണ്ട് പോകണം. വാവ കാരണം എൻ്റെ എളിമാൻ്റെ മോനാണ്, ഞങ്ങൾ ഏട്ടനും അനിയനാണ്. അപ്പോൾ ഇനി നല്ല നല്ല കണ്ടന്റിട്ട് വരാം. എന്തൊക്കെ പറയണമെന്നുണ്ടെന്നൊന്നും കിട്ടണില്ല. ഇനി ബാബാക്ക് എന്താ പറയാൻ എത്ര അല്ല, ഷാജിക്ക് ഓരോ പേര് ഷാജി എന്നാണ്, ബാബ എന്നല്ല, ബാബ ഞങ്ങളൊരു കഥാപാത്രം ഇട്ടതാണ്. പിന്നെ ഇനിയും അറിയാത്ത കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഇത് നിങ്ങൾ ഇങ്ങനെ തന്നെയാണോന്ന്, ഇങ്ങനെ ഈ കുഞ്ഞാപ്പു തന്നെയാണോന്ന്. അങ്ങനെ മണ്ടന് പറയാൻ പാടില്ല, മനുഷ്യനല്ലേ.
മണ്ടനാണോന്ന്. ആ,
അപ്പോൾ നമ്മൾ കുഞ്ഞാപ്പു അല്ല, എൻ്റെ പേര് ഹനീഫ എന്നാണ്. ഞാൻ ആ ഒരു കഥാപാത്രമല്ല, പക്ഷേ അത് ഒരു വീഡിയോക്ക് വേണ്ടി ചെയ്യാണ്. സത്യം പറഞ്ഞപ്പോൾ 2-3 കൊല്ലമായില്ലേ ഈ കുഞ്ഞാപ്പു എടുക്കൽ തുടങ്ങിയിട്ട്.
3 കൊല്ലം കഴിഞ്ഞ്. ആ, 3 കൊല്ലം ഉണ്ടാവും.
അപ്പോൾ ഇങ്ങനെ എടുത്ത് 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 സംസാരിക്കുമ്പോൾ ഇപ്പം അങ്ങനെ തന്നെ വരൽ തുടങ്ങി. അപ്പോൾ ഞങ്ങളൊരു ആക്ടിങ് ആണ്, ഒരു അഭിനയം മാത്രമാണ്, ജീവിതത്തിൽ അങ്ങനൊന്നുമല്ല. അള്ളാഹു അങ്ങനെ ആരും ആക്കാതിരിക്കട്ടെ. നമുക്ക് ആ കഥാപാത്രം എടുക്കുമ്പോൾ തന്നെ ഒരു വിഷമമുണ്ട്, പക്ഷേ എല്ലാവർക്കും ഒരുവിധ ആൾക്കാർക്ക് അത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ആ കഥാപാത്രം ചെയ്യുന്നത്.
അത് ഈ കഥാപാത്രം എടുക്കണമെങ്കിൽ കുറച്ച് പണിയാണ്.
അതങ്ങനെ ആവാൻ തന്നെ കുറച്ച് പണിയാണ്. അത് പെട്ടെന്ന്
അപ്പം നിങ്ങൾക്ക് ഏത് കണ്ടന്റാണ് ഇഷ്ടപ്പെടുക, നമ്മളത് അങ്ങനെ രീതിയിൽ ചിന്തിക്കുക.
അല്ല, കുറേ ആൾക്കാർക്ക് ആ കഥാപാത്രം ഇഷ്ടമാണ്.
ഈ വീഡിയോ എടുക്കാൻ താല്പര്യമില്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും കണ്ടന്റ് നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ ചെയ്യാം.
ഇപ്പം അങ്ങനെയൊക്കെ പറയും, പക്ഷെ അതിനൊപ്പം സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ വേണം.
ആ, ഉണ്ടോക്കുക.
അതൊക്കെ കാരണം എല്ലാവർക്കും ഇപ്പോൾ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയല്ലേ. അപ്പം ഞങ്ങൾ തന്നെ ഇപ്പോൾ പണി കുറവായിരുന്നു, പണി ഉണ്ടായിട്ട് മാസങ്ങളായി.
ആ,
അപ്പോൾ ഇപ്പോൾ ഈ മഴ ചെയ്തപ്പോൾ മഴ ഉണ്ടായില്ല. അപ്പോൾ ആൾക്കാരിനോട് ചോദിക്കും, വെയിലറച്ചില്ലെങ്കിൽ പണിക്ക് പോയിക്കണം. വെയിലറച്ച പണി അവരെടുത്ത് വെക്കില്ലല്ലോ. കാരണം പെട്ടെന്ന് വെയിലറച്ചാലൊന്നും പെട്ടെന്ന് പണി കിട്ടുമൊന്നുമില്ല.
വെയിലടിച്ചിട്ട് കുറച്ച് കഴിയണം.
കുറച്ച് കഴിയണം, അതന്നെ പറയാനുള്ളൂ. അപ്പോൾ ഇനി എന്തൊക്കെ പറയാനുണ്ട്.
ഇപ്പം ഞങ്ങൾക്കൊക്കെ ഓരോ പണിയുണ്ട് കേട്ടോ.
അത് വേണം.
ഞാൻ കൽപ്പണിക്ക് പോണ ഒരാളാണ്. കൽപ്പണി പൊതുവെ കുറവാണ്, എന്നാലും ഉണ്ടെങ്കിൽ പോവും, ഇല്ലെങ്കിൽ ഇപ്പം എന്താ ചെയ്യുക.
ആ
പിന്നെ നമുക്ക് ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്, കൊറോണ എന്നൊരു വ്യക്തിയെ, കൊറോണ എന്നൊരു രോഗത്തെ, ആ രോഗം പഠിപ്പിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് 100 റുപ്യക്കും ജീവിക്കാം, 1000 റുപ്യക്കും ജീവിക്കാമെന്ന് പഠിപ്പിച്ചെന്ന്.
ആ കൊറോണ
1000 റുപ്യ ഉണ്ടെങ്കിൽ അതേമാതിരി ജീവിക്കാം, 100 റുപ്യ ഉണ്ടെങ്കിൽ അതിങ്ങനെ ഒപ്പിച്ചൊപ്പിച്ചും ജീവിക്കാം, എങ്ങനെയും ജീവിക്കാം.
എങ്ങനെ ജീവിക്കാന്നുള്ളത് പഠിപ്പിച്ചെന്ന്.
അപ്പോൾ
പിന്നെ അതൊക്കെ തന്നെ കാര്യങ്ങൾ.
ഇതൊക്കെ തന്നെ കാര്യങ്ങൾ.
പിന്നെ ഇപ്പോൾ ഒന്നാമത്തെ വീഡിയോ അധികം ആൾക്കാർ കാണുന്നില്ല.
അപ്പോൾ നിങ്ങൾ വീഡിയോ കാണാൻ കുഞ്ഞാപ്പ് നാളെ എന്തായാലും വരും.
അപ്പം ഞങ്ങൾക്കൊരു മൂഡ് ഔട്ട് വീഡിയോ എടുക്കാം.
അത് മൂഡൗട്ട് അതല്ല, നമ്മൾ നല്ല നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ ആൾക്കാർ കാണും.
ഇനിയിപ്പോൾ എങ്ങനെ ഇപ്പോൾ നല്ല കണ്ടന്റ് എന്ന് വെച്ചാൽ, അല്ല കണ്ടന്റൊക്കെ വരും.
എന്നും കണ്ടന്റൊക്കെ വരും.
ഞങ്ങൾ പല സ്ഥലത്തും ഇങ്ങനെ പോയിട്ട് എടുക്കണമൊക്കെ ഉണ്ട്.
പിന്നെ ഓരോ ടെൻഷനും കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുകയാണ്. ഞങ്ങൾ ആ മുൻകൂട്ടിയിട്ട് എഴുതണമൊന്നും ഉണ്ടാക്കണില്ല.
ഞങ്ങൾക്ക് ഇപ്പോൾ കൂടുതൽ ഇതിന് പ്രത്യേക ചിലവൊന്നുമില്ല. ഞങ്ങൾ ചിലവുള്ള റിസ്ക്കുള്ള വീഡിയോ ഒക്കെ വരും. ഞങ്ങൾ പല സ്ഥലത്തും പോയിട്ട്.
അതൊക്കെ നമ്മൾ പറിച്ച് കാലങ്ങളായിരിക്കണം. അതൊന്നുമല്ല, ഒക്കെ നമ്മളെ മുൻകൂട്ടി ഒന്നും പറയണില്ല, ഒക്കെ അള്ളാഹിൻ്റെ അടുത്ത് കിടക്കുന്ന കാര്യങ്ങളാണ്.
അല്ല അതിനൊക്കെ സമയമുണ്ട്. ആ ആ
ഇനി ഞാനൊരു കാര്യം കൂടി പറയാം. ഞാൻ ഇന്നായിട്ട് പുകഴ്ത്തല്ല, ഈ കുഞ്ഞാപ്പൂളിൽ തന്നെയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു അലമ്പിനും പോക്കില്ല. അപ്പം ആ കള്ളിത്തുണി എടുത്ത് നടക്കണം കുറേ ആൾക്കാർ ചോദിച്ചു. കാരണം എൻ്റെ ഉമ്മാക്ക് ഉമ്മാനെ ഉമ്മക്കുപ്പായം അങ്ങനത്തെ തുണിയാണ് ഉമ്മ എടുക്കല്. അപ്പം ഉമ്മ തുണി എടുത്തു കഴിഞ്ഞാൽ ആ തുണി എനിക്ക് തരും. അത് ഞങ്ങൾ ഈ നാട്ടിലും എല്ലായിടത്തും ഞാൻ ആ തുണി തന്നെ എടുക്കല്. അല്ലാതെ കുഞ്ഞാപ്പൂവിനായിട്ട് ഒരു തുണി എടുക്കല്ല.
വീഡിയോക്ക് വേണ്ടിയിട്ടല്ല.
അത് ആ തുണി തന്നെയാണ് ഞാൻ ചിലയിടത്ത് മുണ്ടെന്നും പറയും, ആ തുണിയാണ് ഞാൻ എല്ലായിടത്തും എടുക്കുന്നത്.
അതെ, നമുക്ക് ഇവരൊക്കെ കൂടി തന്നെ 24,000 സബ്സ്ക്രൈബ് കഴിഞ്ഞ്. അത്
അല്ല, ഒരു സന്തോഷ വാർത്ത. ഞങ്ങളിപ്പോൾ നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുന്നത് 24,000 ആൾക്കാരായി. അത് കഴിഞ്ഞ് അതന്നെ ഫോളോ ചെയ്യുന്ന സബ്സ്ക്രൈബ് അത് 24,000 കഴിഞ്ഞ് ഇനി അങ്ങോട്ട് നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുക.
സബ്സ്ക്രൈബ് ആ ആ ലക്ഷാക്കട്ടെ അത്.
ഇനി സർവശക്തനായ അള്ളാഹു എല്ലാവർക്കും ടെൻഷൻ ഉണ്ടാവും, എല്ലാവർക്കും ഒരു കയറ്റത്തിന് ഒരു ഇറക്കം ഉണ്ടാവും.
ഒക്കെ മാറ്റി തരട്ടെ.
അപ്പോൾ ഞാൻ ഈ കുറച്ച് കാര്യം കൂടി പറഞ്ഞിട്ട് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ആർക്കായാലും ഈ ഭൂമി അള്ളാഹു സൃഷ്ടിച്ച് നമുക്കിവിടെ സുഖിക്കാൻ വേണ്ടിയിട്ടല്ല, അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി സൃഷ്ടിച്ചതാണ്. അല്ലാതെ എനിക്ക് ടെൻഷൻ ഉണ്ടല്ലോ, എനിക്ക് സ്വത്തുണ്ടല്ലോ ഇല്ലല്ലോ അതൊന്നും ആലോചിക്കണ്ട. നമ്മളൊക്കെ ഇവിടുത്തെ വാടകക്കാരാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും.
എന്നാലും പോകേണ്ടി വരും.
ഈ പറയുന്ന ഞാനായാലും ശരി ആരായാലും ശരി നമ്മൾ ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. ആദ്യമായി നമ്മൾ ചിന്തിക്കുക, നമ്മളിപ്പോൾ തൽക്കാലം കിടക്കാനൊരു കുടിലുണ്ട്, അതുകൂടി ഇല്ലാത്ത എത്ര ആൾക്കാരുണ്ട് നമ്മൾ ആലോചിക്കുക.
വിരുന്നുകാരാ നമ്മളൊക്കെ
അതന്നെ, നമ്മളൊരു കുടിലിൽ കൂടി ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട്, അത് ആലോചിക്കുക. എപ്പോഴും നമ്മളെക്കാട്ടിയും മുന്തിയവരെ പറ്റി ആലോചിക്കണ്ട, നമ്മളെക്കാട്ടും താന്നവരെ പറ്റി ആലോചിച്ചാൽ മതി. അപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. ഈ പറഞ്ഞ എനിക്ക് തന്നെ കുറേ ടെൻഷൻ ഉണ്ട്, പണിയില്ലായിട്ട് കുറേ ഞാൻ ഇടങ്ങറായിക്കണ്. എൻ്റെ ഒരു അവസ്ഥ പറയണമെങ്കിൽ ഇപ്പം എൻ്റെ പേരയിൽ ഉമ്മ, ഭാര്യ, 2 മക്കൾ. അപ്പം മൂത്തവനക്കും ഇളവനക്കും ഈ അലർജിൻ്റെ അസുഖമാണ്, പെണ്ണുങ്ങൾക്കും അലർജിൻ്റെ അസുഖമാണ്, പിന്നെ പ്രായ ഉമ്മ. അപ്പം ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെച്ചിട്ടുണ്ടാ, നിങ്ങൾ പറയണതിന് പറയാണ്. എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ മരുന്ന് കുടിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഈ കൽപ്പണി ഇട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ.
മൊത്തം.
എന്താണ് എല്ലാതും വീട്ടിൽ വീട്ടിലെ അവസ്ഥ പറയല്ല, അതാണ് എൻ്റെ അവസ്ഥ.
അതിന് കൂടുതൽ പറഞ്ഞ് നമ്മൾ നീട്ടിക്കണില്ല. ആ
എന്നാലും എല്ലാവരും എന്നോട് പറയും, എനിക്ക് യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും ഒക്കെ വരുമാനമാണ്. എന്ത് വരുമാനം അള്ളാഹ്ക്ക് അറിയുള്ളൂ, എനിക്കും അള്ളാഹ്ക്ക് അറിയുള്ളൂ.
ഇപ്പം ഞങ്ങളെ കാര്യം കേട്ടിട്ട് നിങ്ങളെങ്കിലും അത് ചിന്തിച്ചാൽ മതി വെച്ചിട്ടാണ്.
അപ്പൊ സർവശക്തനായ അള്ളാഹു എല്ലാവർക്കും ആയുസും ദീർഘായുസും ആരോഗ്യത്തോടെ തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി ഞങ്ങളിവിടെ നിർത്തുകയാണ്.
അപ്പം ഞങ്ങൾക്ക് ഞങ്ങളെ അവസ്ഥ ഇങ്ങനെ. ആമീ.
നിങ്ങൾ വീട് കാണാൻ സപ്പോർട്ട് ചെയ്യുക. നാളെ കുഞ്ഞാപ്പ് വരും. ഇപ്പം അനീഫയാണ്. എല്ലാവരും കുഞ്ഞാപ്പ് എന്നൊരു കഥാപാത്രം മാത്രമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. അസ്സലാമു അലൈക്കും.